അത് വയനാടിലെ കാര്യത്തിനു വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ ഉറപ്പുവരുത്തിയാൽ മാത്രം മതി ഞങ്ങൾക്ക് വേറൊരു പ്രശ്നമില്ല പ്രശ്നമില്ല അതുകൊണ്ടാണ് ഈ ആളുകൾ അതിനെക്കുറിച്ച് പരാതി പറയുന്നത് കാരണം അന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ളഡിൽ സി എം ഡി ആർ എഫിൽ കിട്ടിയ തുക മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും ചെലവഴിച്ചിട്ടുണ്ട് പക്ഷേ ഒരു ചോദ്യം ഉണ്ടല്ലോ ഇപ്പോൾ ഒരാൾ നിങ്ങളില്ല ഒരാൾ ഒരു നിങ്ങളുടെ ശമ്പളം കൊടുക്കുന്നു ഒരു മാസത്തെ ശമ്പളം കൊടുക്കുന്നു ആ ശമ്പളം നിങ്ങൾ എന്തിനാണ് കൊടുക്കുന്നത് വയനാട്ടിലെ സങ്കടങ്ങൾ കണ്ടിട്ട് ആ സങ്കടങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ ഒരു മാസം നിങ്ങൾ അധ്വാനിക്കുന്ന ഈ തുക ഉപകരിക്കട്ടെ എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് പിന്നീട് നിങ്ങൾ കുറേ നാൾ കഴിയുമ്പോൾ തിരിച്ചറിയാണ് നിങ്ങളുടെ ശമ്പളം അതിനു വേണ്ടിയിട്ടല്ല ഉപയോഗിച്ചത് വേറെ ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അത് ശരിയാണോ അത്രേ മാത്രമേ ഉള്ളൂ വളരെ ലളിതമാണ് ഞാനത് വിവാദമാക്കാനോ ആഗ്രഹിക്കുന്നുമില്ല ഈ സമയത്ത് പക്ഷേ ഉറപ്പുവരുത്തണം ഞാൻ ഡേ വൺ മുതൽ പറയുന്നതാണ് ഉറപ്പുവരുത്തണം ഇത് എത്ര കോടി രൂപയാണ് സി എം ഡി ആർ എഫിലേക്ക് വയനാടിന് വേണ്ടി വരുന്നത് അത് അതിനുവേണ്ടി തന്നെ മാറ്റിവെക്കണം അത് വയനാട്ടിൽ ഏതെല്ലാം കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് പറയണം നാളെ നമുക്ക് ഇതുപോലെ ആവശ്യം വരും എന്തെങ്കിലും ഇതുപോലെ വരാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക പക്ഷെ പല ആവശ്യങ്ങൾക്കും വരും അപ്പോൾ ആളുകൾ ധൈര്യത്തോടുകൂടി ഇങ്ങനൊരു കാര്യത്തിന് പണം കൊടുത്താൽ അതിനുവേണ്ടി തന്നെയായിരിക്കും ആയിരിക്കും എന്ന് മനസ്സിൽ നമുക്കൊരു ഉറപ്പ് വേണം ഞാനും എൻ്റെ ശമ്പളം കൊടുക്കുമല്ലേ നിങ്ങൾ പലരും കൊടുക്കില്ലേ അപ്പൊ അത് അതാണ് ആഗ്രഹിക്കുന്നത് അതിന്റെ അപ്പുറത്തേക്ക് ഇതൊരു രാഷ്ട്രീയ വിവാദമല്ല കുറച്ചുകൂടി ക്ലാരിറ്റി കുറച്ചുകൂടി വ്യക്തത കുറച്ചുകൂടി സുതാര്യത സി എം ഡിആർഎഫിന് വേണ്ടി എക്സ്പെൻഡിച്ചർ സംബന്ധിച്ച് വിവരാവകാശത്തെ സംബന്ധിച്ചും നമ്മൾ മനസ്സിലാക്കുന്നത് സംസ്ഥാന വിവരാവകാശ കമ്പനികളിൽ തന്നെ ഇത് സംബന്ധിച്ചൊരു മൂന്നോളം അപ്പീലുകൾ കിടക്കുന്നുണ്ട് വിവരാവകാശ കമ്മീഷൻ ഇത് സംബന്ധിച്ചൊരു തീരുമാനം എടുത്തിട്ടുണ്ട് അതിൽ ഒരുപാട് പരിമിതികൾ പറയുന്നുണ്ട് അല്ലാതെ നിയമസഭയിലും ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല ഉത്തരം കിട്ടിയിട്ടില്ല അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ക്ലാരിറ്റി ഇല്ല വ്യക്തതയില്ല നേരത്തെ കാര്യത്തിന് അത് എല്ലാവർക്കും അറിയാം നാട്ടില് അല്ലാതെ ഇതാ എല്ലാവരും കൂടി ഇപ്പം എറണാകുളത്ത് നടന്ന സംഭവം അല്ലാതെ ഇത് എല്ലാവരും കൂടി വെട്ടിച്ചുകൊണ്ട് പോകുന്നു എന്നല്ല അപ്പം പറഞ്ഞതിന്റെ അർത്ഥം എല്ലായിടത്തും തട്ടിപ്പും കൃത്രിമത്വവും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായി കാണും അത് ശരിയായിട്ട് അന്വേഷിച്ചില്ല ആ സംഭവം എറണാകുളത്തെ സംഭവം ശരിയായിട്ട് അന്വേഷിച്ചില്ല ആ പക്ഷേ അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത് പിന്നെ ഇപ്പോൾ ആരോ പറഞ്ഞു ഞാൻ സി എം ഡി ആർ എഫിന് കൊടുക്കില്ല ഞാൻ അല്ലാതെ വീട് വേറെ മൂന്ന് വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കുന്ന കേസെടുക്കുന്നതിന് എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എനിക്കിഷ്ടമായിരുന്നു കൊടുക്കാൻ അതാണ് ഞങ്ങൾ യു ഡി എഫ് പാർലമെന്ററി പാർട്ടി കൊടുത്തത് ഞങ്ങൾ കൊടുക്കാൻ കാര്യം എന്താ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കും എന്നുള്ളതാണ് നാളെ നല്ല കാര്യത്തിന് വേണ്ടി അല്ല ഉപയോഗിച്ചത് ഈ കാര്യത്തിന് വേണ്ടി അല്ല ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ വിമർശിക്കും അപ്പോൾ ഓഡിറ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല ഗവൺമെന്റിന് അതിന് ക്ലാരിറ്റി വരുത്തണം കഴിഞ്ഞ പ്രാവശ്യം അത് ചെയ്തിട്ടില്ല അത് ഈ പ്രാവശ്യം ആവർത്തിക്കപ്പെടരുത് അത്രയേ ഉള്ളൂ അത് ഒരുപാട് അല്ലാത്ത ആളുകളാണ് ഞങ്ങളൊക്കെ അത് എൻ്റെ പേരിൽ സി പി എം ഹാൻഡിൽ നടത്തിയല്ലോ ഞാൻ ഡി ജി പിക്ക് പരാതി കൊടുത്തല്ലോ എൻ്റെ പണം വെച്ചിട്ട് ഞാൻ കൊടുക്കരുതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ നമുക്കറിയാലോ പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് പറയില്ല കൊടുക്കരുന്ന് അങ്ങനെ അല്ലല്ലോ കൊടുക്കണം എന്നല്ലേ പറയുന്നത് കൊടുത്തോണ്ട് പക്ഷെ കൊടുക്കണ പണത്തിന് കണക്ക് വേണം അത് ഈ കാര്യത്തിന് ഈ പെർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി വയനാടിന് വേണ്ടിയിട്ടുള്ള പാക്കേജിന് വേണ്ടി തന്നെ ചെലവാക്കണം ഉറപ്പ് ഈ ഭാഗ്യമായി അത് വരട്ടെ പുറത്തു വരട്ടെ നമ്മളിങ്ങനെ അന്തരീക്ഷത്തിലുള്ള സാധനത്തെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയല്ലേ കരട് രൂപം പുറത്തു വരട്ടെ അപ്പൊ നമുക്ക് നോക്കാം അല്ല തീർച്ചയായിട്ടും കൊടുക്കും ഞങ്ങള് ഞങ്ങൾക്ക് ഒരു ആശയമുണ്ട് ഇക്കാര്യത്തില് ഞങ്ങൾ അത് വളരെ ആയിട്ടുള്ള ഒരു പ്ലാൻ വിശദമായിട്ടുള്ള ഒരു പ്ലാൻ ഞങ്ങള് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഞങ്ങൾ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വാണിംഗ് മെക്കാനിസം പ്രോൺ ഏരിയ മാപ്പിംഗ് ഇനി ഒരു ദുരന്തം ഉണ്ടാ ദുരന്തം ഉണ്ടാകുമായിരിക്കും പക്ഷേ മനുഷ്യർ നഷ്ടപ്പെടരുത് നമുക്ക് പ്രകൃതിയെ തടുത്ത് നിർത്താൻ പറ്റില്ല അല്ലേ പ്രകൃതിയെ തടുത്ത് നിർത്താൻ പറ്റില്ല പക്ഷേ പ്രകൃതിയുടെ ഈ ആക്രമണത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ നമുക്ക് പറ്റണം അത് ഒറീസയ്ക്ക് പോലും കഴിഞ്ഞു ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായ ഒറീസയിൽ പോലും അവിടെ സംവിധാനം ഉണ്ട് നമുക്ക് ഒരു സംവിധാനം ഇല്ല രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഞങ്ങൾ നിരന്തരമായി ഞങ്ങൾക്കറിയാലോ ഏറ്റവും അവസാനത്തെ നിയമസഭയിൽ പോലും ഈ മൂന്നാഴ്ച മുമ്പ് പോലും ഇതേ കാര്യം ഞാൻ തന്നെ നേരിട്ട് ആവശ്യപ്പെട്ട കാര്യം അതിലേക്കുകൂടി ശ്രദ്ധ വേണം സർക്കാരിന്